Ernakulam ജില്ലയിൽ മെട്രോ സ്റ്റേഷനടുത്ത് ബഡ്ജറ്റ് ഹോം ഉടമ നേരിട്ട് വിൽക്കുന്നു. എറണാകുളം ജില്ലയിൽ Aluva Ambattukavu അമ്പലത്തിന് പുറകുവശത്തായാണ് നിങ്ങൾ ഈ കാണുന്ന അഞ്ചര സെന്റ് സ്ഥലവും ആയിരത്തി ഇരുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വരുന്ന മൂന്ന് ബെഡ്റൂം വീടും ഉടമ നേരിട്ട് വിൽക്കുന്നത്. മെട്രോ സ്റ്റേഷനിൽ നിന്നും വെറും മുന്നൂറ് മീറ്റർ ദൂരത്തിലായാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്നും കമ്പനിപ്പടിയിലേക്ക് നാനൂറ് മീറ്റർ ദൂരം മാത്രമാണുള്ളത്. ഈ വീടിന് sit out, hall, living area, kitchen, കിച്ചണോട് ചേർന്ന് വർക്ക് ഏരിയ എന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീടിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. നിലവിൽ മൂന്ന് ബെഡ്റൂമുകളാണ് ഇവിടെ ലഭ്യമായിട്ടുള്ളത്. അതിൽ രണ്ടെണ്ണം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഒരു കോമൺ ബാത്റൂമും നൽകിയിരിക്കുന്നു. ജലലഭ്യതയ്ക്കായി കിണറും വാട്ടർ കണക്ഷനും നൽകിയിട്ടുണ്ട്. ഈ പ്രോപ്പർട്ടി താമസത്തിനും ഇൻവെസ്റ്റ്മെന്റിനും വളരെ അനുയോജ്യമാണ്. മികച്ച രീതിയിൽ റെന്റിന് ഇൻകവും ലഭിക്കുന്നതാണ്. ഈ പ്രോപ്പർട്ടിയിൽ നിന്ന് മുന്നൂറ്റൻപത് മീറ്റർ ദൂരത്തിൽ Ambattukavu, നാനൂറ് മീറ്റർ ദൂരത്തിൽ കമ്പനിപ്പടി, വെറും മുന്നൂറ് മീറ്റർ ദൂരത്തിനുള്ളിൽ മെട്രോ സ്റ്റേഷൻ, രണ്ടര കിലോമീറ്റർ ദൂരത്തിനുള്ളിൽ Aluva railway station, K S R T C bus stand എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന വീടിനും സ്ഥലത്തിനും കൂടി പ്രതീക്ഷിക്കുന്ന വില വെറും അറുപത് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Nine zero seven four double eight five four seven three. Number ഒരിക്കൽ കൂടി nine zero seven four double eight five four seven three.